നമസ്കാരം. സിംഹങ്ങൾ അവയുടെ രൂപം കണ്ട് കാഴ്ചക്കാരിൽ, പ്രത്യേകിച്ചും മനുഷ്യരിൽ ഭയം ജനിപ്പിക്കുന്നു. അവയുടെ കരുത്തുറ്റ ശരീരവും തലയിലെ നീണ്ട രോമങ്ങളും കൂർത്ത പല്ലും നഖവും മനുഷ്യരിൽ ഭയമുണ്ടാക്കുന്നു. പലപ്പോഴും സിംഹങ്ങളെ ഒരു പൂച്ചയായി പോലെ മെരുക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നമ്മളിൽ ചിലരെങ്കിലും ആഗ്രഹിച്ചിരിക്കും. എന്നാൽ പൂച്ചയെ പോലെയല്ല, വലിയൊരു പൂച്ച എന്ന് തന്നെ തോന്നുന്ന തരത്തിൽ ഒരു കൂറ്റൻ സിംഹത്തെ ലാളിക്കുന്ന ഒരു യുവതിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലേ? ആർക്കും പറ്റില്ല. മൃഗങ്ങളെയൊക്കെ സ്വന്തം മക്കളെ പോലെ സ്നേഹിക്കുന്നവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള കാഴ്ചകൾ ഇപ്പോഴും ഒരു കൗതുകം തന്നെയാണ്. എന്നാൽ ഇത് കൗതുകം എന്ന് പറയുന്നതിലും കാട്ടിലും ആ യുവതിയുടെ ധൈര്യം തന്നെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. florida വന്യജീവി സങ്കേതമായ സിംഗിൾ വിഷൻ ഇൻകോർപ്പറേഷനിലെ മൃഗപരിപാലകിയായ സാമന്ത ഫെയർക്ലോത്ത് സങ്കേതത്തിലെ ഒരു വെളുത്ത നിറമുള്ള സിംഹത്തിന്റെ അടുത്ത് ഇടപെടുന്നത് കണ്ട് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഞെട്ടി. ഭയത്തിന്റെ ഒരു കണിക പോലും ഇല്ലാത്ത വീട്ടിലെ അരുമയായ പൂച്ചക്കുട്ടിയോട് പെരുമാറുന്നത് പോലെയാണ് സാമന്ത മൃഗശാലയിലെ സിംഹത്തോട് പെരുമാറുന്നത്. സിംഹമാകട്ടെ താൻ തന്നെയാണ് ഈ വീട്ടിലെ പൂച്ചക്കുട്ടി എന്ന തരത്തിലാണ് സാമന്തയോട് ഇടപെടുന്നത്. ഒരു മൃഗപരിശീലകനും അവന്റെ വന്യമൃഗവും തമ്മിലുള്ള ഊഷ്മളമായ ബന്ധത്തിന്റെ നിമിഷങ്ങൾ തന്നെയായിരുന്നു അത്. സാധാരണക്കാരിൽ ഭയം തോന്നിക്കുന്ന സിംഹങ്ങൾ, കടുവകൾ, ചീറ്റകൾ തുടങ്ങിയ ഹിംസ്ര ജന്തുക്കൾ എന്ന് മനുഷ്യൻ വിളിക്കുന്ന വന്യജീവികളുമായി യാതൊരുവിധ അകൽച്ചയുമില്ലാതെ ഒരു കുടുംബാംഗത്തെ പോലെ ഇടപെടുന്ന സാമന്തയുടെ നിരവധി വീഡിയോകൾ സഫാരി സ്വാമി എന്ന സാമന്ത ഫെയർക്ലോത്തിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കാണാം. നിരവധി പേരാണ് ഹൃദയ ചിഹ്നത്തോടെ വീഡിയോ ഏറ്റെടുത്തത്. മൃഗങ്ങളെ ഉപദ്രവിച്ചില്ല, അനുസരണ പഠിപ്പിക്കേണ്ടതും മറിച്ച് അവയ്ക്കുള്ള സ്നേഹം തിരിച്ചറിയാൻ കഴിയുമെന്നും ഒക്കെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. പാന്തേര ലിയോ ഇനത്തിന്റെ മറ്റൊരു വകഭേദമാണ് വെളുത്ത സിംഹങ്ങൾ. എന്നാൽ ഇവ ആൽബിനോകളല്ല, ലൂസിസ്റ്റിക് ആണ്. അതായത് അവയുടെ ശരീരത്തിലും മെലാനിൻ അളവിൽ കുറവുണ്ടെന്ന് തന്നെ. ഇത്തരം സിംഹങ്ങളെ ശുദ്ധമായ വെള്ള, ക്രീം, സ്വർണ്ണ നിറങ്ങളിലാണ് സാധാരണയായി കാണുക. കണ്ണുകൾ ഇളം മഞ്ഞയോ നീലയോ ആകാം. പ്രായപൂർത്തിയായ വെളുത്ത സിംഹങ്ങൾക്ക് സാധാരണയായി 260 മുതൽ 550 കിലോഗ്രാം വരെ ഭാരമുണ്ട്. അവ കൂട്ടം കൂടിയാണ് ജീവിക്കുന്നത്. 3 മുതൽ 6 പെൺ അംഗങ്ങളും 1 മുതൽ 2 ആണംഗങ്ങളും പിന്നെ കുഞ്ഞുങ്ങളും അടങ്ങുന്നതായിരിക്കും സാധാരണ ഇത്തരം സിംഹങ്ങളുടെ അംഗസംഖ്യ. നിലവിൽ വെളുത്ത സിംഹങ്ങളെ വംശനാശം നേരിടുന്ന റെഡ് ലിസ്റ്റാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വെള്ള സിംഹങ്ങൾ 300 എണ്ണം മാത്രമാണ് ഭൂമിയിലെ കാടുകളിൽ അവശേഷിക്കുന്നത്. IUC എന്നതിന്റെ കണക്കുകൾ ഇതും ഓർമ്മിപ്പിക്കുന്നുണ്ട്. Web desk Tatwamayi.